എളുപ്പത്തിൽ തിരിച്ചറിയുകയും വളരെ എളുപ്പത്തിൽ നമ്മൾ ചികിത്സാമാർഗം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു രോഗം ഏതെന്ന് ചോദിച്ചാൽ അത് ശരീരത്തിനുണ്ടാകുന്ന പലവിധ വേദനകളാണ്. തലവേദന, നടുവേദന, കഴുത്തുവേദന, സന്ധിവേദന, അങ്ങനെ പോകുന്നു വേദനകളുടെ നീണ്ട നിര. ഈ വേദനകൾക്കൊക്കെ കയ്യോടെ ഒരു പ്രതിവിധിയും നമ്മൾ കണ്ടെത്താറുണ്ട്, ഒരു വേദന സംഹാരി കഴിച്ച്. ഇത്തരത്തിൽ എന്തിനും ഏതിനും വേദന സംഹാരികൾ ഉപയോഗിക്കുന്നത് ശരീരത്തിന് വളരെയേറെ ദോഷം ചെയ്യും എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അസ്വാഭാവികവും ശക്തവുമായ വേദനകൾ അനുഭവപ്പെട്ടാൽ സ്വയം ചികിത്സയ്ക്ക് മുതിരാതെ ഒരു ഡോക്ടറെ കണ്ട് ഉചിതമായ ചികിത്സാവിധി തേടുക എന്നതാണ് പ്രായോഗികം. സാധാരണയായി അനുഭവപ്പെടുന്ന കഴുത്ത് വേദന, നടുവേദന, സന്ധിവേദന ഇവ പരിഹരിക്കാൻ ഉതകുന്ന ചില മാർഗങ്ങൾ ഇതാ ശ്രദ്ധിക്കൂ. ആദ്യം കഴുത്ത് വേദന പരിഹരിക്കുന്നതിനെക്കുറിച്ച് പറയാം. ഒരുപാട് നേരം ടിവിയിലോ കമ്പ്യൂട്ടറിലോ നോക്കിയിരിക്കുന്നവരിൽ കഴുത്തിനുണ്ടാകുന്ന ആയാസമാണ് വേദനയായി തോന്നുന്നത്. കഴുത്ത് ഒരുപാട് കുനിച്ചോ ഉയർത്തിയോ നോക്കാൻ ഇടവരാത്ത വിധത്തിൽ മോണിറ്റർ കണ്ണിൻ്റെ അതേ നിരപ്പിൽ സെറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം. നമ്മുടെ ഇരിപ്പും മോണിറ്ററിലേക്കുള്ള നോട്ടവും കഴുത്തിന് ആയാസമുണ്ടാക്കാത്ത രീതിയിൽ ആയിരിക്കണം. ഇത് കഴുത്തിനുണ്ടാകുന്ന ആയാസത്തെയും വേദനയെയും കുറയ്ക്കും. കഴുത്തിന് വേദന തോന്നിയാൽ വെറുതെ കുറച്ചു സമയം നീണ്ടു നിവർന്ന് കിടക്കുക. ഇത് വേദനയെ കുറയ്ക്കാൻ സഹായിക്കും. ചൂടുവെള്ളം നിറച്ച ബാഗ് വേദനയുള്ള ഭാഗത്ത് വെക്കുന്നതും ചൂടുവെള്ളത്തിൽ തോർത്ത് മുക്കിപ്പിഴിഞ്ഞ് കഴുത്തിൽ വെച്ച് പിടിക്കുന്നതും വേദന ശമിപ്പിക്കും. കിടക്കുമ്പോൾ കനം കുറഞ്ഞ തലയിണ ഉപയോഗിക്കുക. മണിക്കൂറുകളോളം കമ്പ്യൂട്ടറിന് മുന്നിലും മറ്റും ഇരുന്ന് ജോലി ചെയ്യുന്നവർ ഇടയ്ക്ക് കഴുത്തിന് ചില ലഘു വ്യായാമങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഉദാഹരണത്തിന് കഴുത്ത് സാവധാനം വട്ടം ചുഴറ്റുക, തല മുന്നോട്ടും പിന്നോട്ടും ചലിപ്പിക്കുക, തല വശങ്ങളിലേക്ക് ചലിപ്പിക്കുക എന്നിങ്ങനെ. ഇപ്രകാരം ഓരോ മണിക്കൂർ ഇടവിട്ടും ചെയ്യുകയാണെങ്കിൽ കഴുത്ത് വേദനയ്ക്ക് പരിഹാരമുണ്ടാകും. അതുപോലെ തന്നെ നടുവേദന. ഒരുപാട് നേരം ഒരേപോലെ ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക് ശക്തമായ നടുവേദന അനുഭവപ്പെടാറുണ്ട്. പേശികളുടെ ബലക്കുറവ് മൂലവും ഡിസ്കിൻ്റെ പ്രശ്നങ്ങൾ മൂലവും വേദന ഉണ്ടാകാറുണ്ട്. അമിതവണ്ണമുള്ളവരാണെങ്കിൽ ശരീരഭാരം കുറച്ച് നടുവിൻ്റെ ആയാസം കുറയ്ക്കാൻ ശ്രമിക്കുക. വയറിന് ബലം കൊടുക്കുന്ന വ്യായാമങ്ങളും നടു ചലിപ്പിച്ചുള്ള ലളിതമായ സ്ട്രെച്ചിങ്ങും ചെയ്യാവുന്നതാണ്. സ്ഥിരമായി ഇരുന്ന് ജോലിയിൽ ഏർപ്പെടുന്നവർ നടുവളച്ച് കൂനിക്കൂടിയിരിക്കുന്ന ശീലം ഒഴിവാക്കുക. നിവർന്നിരിക്കാൻ ശ്രദ്ധിക്കുക. ഇവയൊക്കെ നടുവേദന പരിഹരിക്കാൻ നല്ലതാണ്. പ്രായം ചെന്നവരിൽ സന്ധിവേദന സാധാരണമാണ്.
ഓസ്റ്റിയോ ആർത്രൈറ്റിസും റുമറ്റോയിഡ് ആർത്രൈറ്റിസുമാണ് ഇതിനുള്ള കാരണങ്ങൾ. വേദനയുണ്ടെന്ന കാരണത്താൽ ഏറെപ്പേരും കിടക്കുകയും വിശ്രമിക്കുകയാണ് ചെയ്യുക. ഇത് നന്നല്ല. അല്പം വേദന സഹിച്ചും സന്ധികൾ ചലിപ്പിക്കണം. ചൂട് വയ്ക്കുകയോ വേദനയ്ക്കുള്ള ഓയിൽമെൻറ്റുകൾ പുരട്ടുകയോ ചെയ്യാവുന്നതാണ്. ഒപ്പം പേശികളെ ബലവത്താക്കാനുള്ള വ്യായാമങ്ങൾ ചെയ്യാം. ഇൻഫ്രാറെഡ് ലാമ്പ് കൊണ്ട് ചൂടേൽപ്പിക്കുന്നത് വേദന മാറാൻ നല്ലതാണ്. കിടക്കുന്നതിന് മുമ്പ് ഇളം ചൂടുവെള്ളത്തിൽ അല്പം എപ്സം സാൾട്ട് കലർത്തി കുളിക്കുന്നതും ഗുണകരമാണ്. കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവർക്ക് പൊതുവായി ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് കൈപ്പത്തിയിലും മണിബന്ധത്തിലും ഉണ്ടാകുന്ന വേദന. ഇതിനൊരു പ്രധാന പരിഹാരം മണിബന്ധം മേശയിൽ അമർന്നിരിക്കാതെ ശ്രദ്ധിക്കുക എന്നതാണ്. ടൈപ്പ് ചെയ്യുമ്പോഴും മറ്റും ഇടയ്ക്ക് കൈവിരലുകൾക്ക് വിശ്രമം കൊടുക്കുക. വിരലുകൾ അയച്ചും മുറുക്കിയും വ്യായാമം ചെയ്യുക. ഇടയ്ക്കൊക്കെ സോഫ്റ്റ് ബോൾ കയ്യിലിട്ട് ഞെരിക്കുന്നതും വിരലുകളുടെ ആയാസം കുറയ്ക്കാൻ ഉപകരിക്കും.